ഞങ്ങൾ പറയാൻ പോകുന്നത് ഒരു കൂട്ടം തൊഴിലാളികളുടെ ജീവിത വ്യഥകളുടെ കഥയാണ്. തൊഴിൽ ബന്ധനങ്ങളുടെ അഴിയാക്കുരുക്കുകളിൽ ജീവിതം ഹോമിക്കേണ്ടി വരുന്ന കള്ളുചെത്ത് തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളുടെയും സങ്കടങ്ങളുടെയും ജീവിത വിജയങ്ങളുടെയും കഥയാണ്.
ഒരു കാലത്ത് കേരളത്തിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ സജീവമായിരുന്ന കള്ളുചെത്ത് തൊഴിലാളികളും അവരെ ആശ്രയിച്ച് വികസിച്ചു വന്നിരുന്ന നാടൻ കള്ള് വ്യവസായവും ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കുറെ തൊഴിലാളികളുടെ ജീവനോപാധി എന്നതിലുപരി ഒരു നാടിന്റെ തന്നെ ജീവൽ സ്പന്ദനങ്ങളായിരുന്നു കള്ളുചെത്ത് തൊഴിൽ മേഖല. ഗ്രാമാന്തരങ്ങളിൽ അക്കാലത്ത് സജീവമായിരുന്ന കള്ളുഷാപ്പുകൾ ഇന്ന് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്.
രാപ്പകൽ ഭേദമില്ലാതെ തെങ്ങിൻ തലപ്പുകൾ തേടിയുള്ള യാത്രയിൽ, തെങ്ങുകളിലൂടെയുള്ള നിലയ്ക്കാത്ത കയറ്റിറക്കങ്ങൾക്കിടയിൽ എവിടെയോ വച്ച് മറന്നുപോകുന്ന മനുഷ്യബന്ധങ്ങളും സാമൂഹിക ഇടപെടലുകളും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുന്ന കള്ളുചെത്ത് തൊഴിലാളികൾ ഇന്ന് ഈ മേഖലയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ രാജകൊട്ടാരത്തിന് മതിലുകളില്ല, എന്റെ നാട്ടിലെനിക്ക് മേലെ രാജാക്കളില്ല. മനസ്സാണൻ കൊട്ടാരത്തിലെ പൊന്നു തമ്പുരാൻ, കാലമെന്റെ മാളികയിൽ കാവൽക്കാരൻ. എന്റെ രാജകൊട്ടാരത്തിന് മതിലുകളില്ല, എന്റെ നാട്ടിലെനിക്ക് മേലെ രാജാക്കളില്ല.
ഇത് കുന്നരു പ്രദേശത്ത് നിലനിന്നിരുന്ന ഒരു പഴയ കള്ള് ഷാപ്പിന്റെ അവശിഷ്ടങ്ങളാണ്. പല ദേശങ്ങളിൽ നിന്നുപോലും ഈ ഷാപ്പിലെ കള്ളിന്റെ രുചിയും ഇളം ലഹരിയും തേടി ഒരു കാലത്ത് ആളുകൾ ഒഴുകിയെത്താറുണ്ടായിരുന്നു. വളരെ സജീവമായിക്കൊണ്ടിരുന്ന ഇതുപോലെയുള്ള നാട്ടിൻപുറത്തെ ഷാപ്പുകൾ പിന്നീട് എങ്ങനെ നിർജീവമായി?
ചതിച്ചില്ലേ നീ ചതിച്ചില്ലേ, ചതിച്ചില്ലേ നീ ചതിച്ചില്ലേ. ഇവിടെ ഒരു ചെത്തുതൊഴിലാളി തന്റെ തൊഴിലിനായി ഒരുങ്ങുകയാണ്.
നിരവധി തൊഴിലാളികളുടെ ജീവനോപാധിയായിരുന്ന ഈ തൊഴിൽ മേഖല ഇന്ന് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്നു. മുൻകാലത്ത് രാമന്തളി പഞ്ചായത്തിൽ മാത്രം 15-ലധികം തൊഴിലാളികൾ ഈ രംഗത്ത് ജോലി ചെയ്തിരുന്നത് ഇന്ന് കേവലം 2 പേരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. പുതിയ തൊഴിലാളികൾ ഈ രംഗത്തേക്ക് കടന്നുവരാൻ തയ്യാറാകാത്തതും നിലവിലുണ്ടായിരുന്നവർ ഇതിൽ നിന്ന് മാറി മറ്റു തൊഴിലുകൾ തേടിപ്പോയതും ഈ മേഖലയ്ക്ക് തിരിച്ചടിയായി. തൊഴിൽ സമയത്തുള്ള അപകട സാധ്യതകളും ഈ തൊഴിൽ തന്റെ സ്റ്റാറ്റസിനു ചേർന്നതല്ലെന്ന മിഥ്യാബോധവും പുതിയ തലമുറയിലെ യുവാക്കളെ ഈ തൊഴിലിലേക്ക് കടന്നുവരുന്നതിൽ നിന്ന് അകറ്റുന്നു.
സാമാന്യം നല്ല വരുമാനം ലഭിക്കുന്നു എന്നതും മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾ നിലവിലുണ്ട് എന്നതും തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് കടന്നുവരാൻ പറ്റിയ മേഖലയാണ് ഇതെന്നതിന്റെ സൂചനകളാണ്.
ഈ തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശങ്കയുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ട്. കാരണം പുതിയതായിട്ട് ആൾക്കാർ തൊഴിലാളികളാരും വരുന്നില്ല. ചെറുപ്പക്കാരോട് ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു നോക്കി, വാ നല്ല മേഖലയാണ്, നല്ല വരുമാനമുണ്ട്, മോശമല്ലാത്ത ശമ്പളമായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് കൈക്ക് തയമ്പ്, കാക്ക് തയമ്പ്, അതുകൊണ്ട് നമുക്ക് പെണ്ണ് അന്വേഷിച്ചാൽ പെണ്ണ് കിട്ടില്ല, കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാത്ത അവസ്ഥയുണ്ട്. അങ്ങനെയാണ് അവരൊക്കെ പറയുന്നത്. ഒരു പരിധിവരെ അത് അങ്ങനെയാണ് ശരിയെന്ന് പറയാം. എന്നാലും നമ്മൾ തൊഴിൽ സുരക്ഷിതമായ തൊഴിലാണ്. പക്ഷേ അപകടം നമ്മളെ ഇടയിൽ പതിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് ശ്രദ്ധയോട് ഉത്തരവാദിത്തത്തോടും ചെയ്ത് കഴിഞ്ഞാൽ ഈ തൊഴിലിന് മുമ്പോട്ട് പോകാൻ നല്ല സാധ്യതയുണ്ട്.
മുൻകാലങ്ങളിൽ ഒരു പുതിയ തൊഴിലാളി ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ 9 മാസക്കാലം ആനുകൂല്യങ്ങൾ ഒന്നും തന്നെയില്ലാതെ കള്ള് അളക്കണമായിരുന്നു. അളക്കുന്ന കള്ളിന്റെ അളവിനനുസരിച്ചുള്ള വില മാത്രം നൽകി മറ്റൊരു ആനുകൂല്യവുമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിനു ശേഷം മാത്രമേ ഒരു തൊഴിലാളിയെ സ്ഥിരപ്പെടുത്തുകയുള്ളൂ. അതിനുശേഷം മാത്രമേ മറ്റു തൊഴിൽ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടാകുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് തുടക്കം മുതൽക്കു തന്നെ എല്ലാ സേവന വേതന വ്യവസ്ഥകളോടും കൂടി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തി വരുന്നുണ്ട്. കള്ള് ചെത്ത് തൊഴിൽ രംഗത്തു നിന്നും ഒരു തൊഴിലാളി ഒഴിവായി കുറെ വർഷങ്ങൾക്കു ശേഷം തിരികെ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പഴയ സീനിയോറിറ്റി പുനഃസ്ഥാപിച്ചു കിട്ടുന്നുണ്ട്. അതനുസരിച്ചുള്ള വേതന വ്യവസ്ഥകളും തൊഴിലാളികൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഓരോ ദിവസവും അളക്കുന്ന കള്ളിന്റെ അളവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് വേതന വ്യവസ്ഥകളിൽ തൊഴിലാളികൾക്ക് വർധനവ് ലഭിക്കുന്നുണ്ട്.
ഈ മേഖലയിലേക്ക്, ചെത്ത് മേഖലയിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഭൗതികമായിട്ട് മോശമല്ലാത്ത രീതിയിൽ നല്ല ജീവിതം കെട്ടുറപ്പിക്കാൻ പറ്റിയത്. എനിക്ക് 3 പെൺകുട്ടികളാണ്. അവർ 3 പേരും നല്ല ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്തു. അവർക്ക് 3 പേര് കല്യാണം കഴിച്ചയച്ചു, ഒരു വീടൊരുക്കി. ഇങ്ങനെ ചുറ്റുപാടുകളുണ്ടാക്കിയത് എനിക്ക് ഈ കിട്ടുന്ന തൊഴിലിൻ്റെ വരുമാനത്തിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. എനിക്ക് പുതിയ തലമുറയോട് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ പോയി വിദേശ രാജ്യങ്ങളിലും പോയി കഷ്ടപ്പെടുന്നുണ്ട്, പല തൊഴിൽ മേഖലയിലും പോയി അവസാനം ഒന്നുമില്ലാതെ തിരിച്ചു വരുന്ന അവസ്ഥയുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഒരുപാട് ഈ അവസരം ഇതുപോലെ മേഖലയിൽ ഒരുപാട് തൊഴിലുണ്ട്, എടുക്കാൻ സാധ്യതയുണ്ട്. മോശമല്ലാത്ത തൊഴിലാണ്.
അതുകൊണ്ട് അതിലേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് ഇവരോട് അഭ്യർത്ഥന.
SK പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിൽ ഒരു ചെത്തുകാരനായ കഥാപാത്രമുണ്ട്. ഒരു പുതിയ കുപ്പായം അടിച്ചിട്ട് അതൊന്ന് ഇടാൻ സമയം കിട്ടാതെ അവസാനം അതിട്ട് ചെത്തുതെങ്ങിൻ്റെ കീഴിൽ കിടന്ന് ആത്മസംതൃപ്തി നേടുന്ന ഒരാൾ. അതുപോലെ തന്നെയാണ് പല ചെത്തുകാരുടെയും ജീവിതം. ഒരു കല്യാണത്തിനോ മറ്റ് ആവശ്യങ്ങൾക്കോ സമയം ചെലവിടാൻ പറ്റാത്ത ബന്ധിക്കപ്പെട്ടവരുടെ തുരുത്താണ് ഓരോ ചെത്തുകാരൻ്റെയും ജീവിതം. ചിലപ്പോൾ ഇതൊക്കെ തന്നെയാവാം പുതിയ തലമുറ ഈ തൊഴിൽ മേഖലയിലേക്ക് കടന്നുവരാൻ മടിച്ചു നിൽക്കുന്നത്.
ഞാനീ ചെത്ത് മേഖലയിലേക്ക് വന്നത് 2002 2004 കാലഘട്ടത്തിലാണ്. ഇപ്പോൾ ഒരു 16-17 വർഷത്തെ സർവീസ് പൂർത്തിയായി. ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾ മുമ്പ് തൊഴിൽ ചെയ്യുന്ന സമയത്തൊരു അപകടം പറ്റി. ഇപ്പോൾ ലീവിലാണുള്ളത്. കള്ളിയത്ത് വ്യവസായത്തിൽ ചെത്തു തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അപകട സാധ്യതയുള്ളൊരു മേഖലയാണ്. എല്ലാ തൊഴിൽ മേഖലയിലും അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, അപകട മേഖല തന്നെയാണ്. പക്ഷേ എങ്കിലും ചെത്തുതൊഴിലിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഈ വ്യവസായത്തിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ.
തൊഴിലിനിടയിൽ നേരിയ അശ്രദ്ധ മതി വലിയ അപകടങ്ങൾ സംഭവിക്കുവാൻ. തൊഴിലിലെ അപകട സാധ്യതകളും ഈ രംഗം വിട്ടുപോകുന്നതിനും പുതിയ ആളുകൾ കടന്നു വരാതിരിക്കുവാനും കാരണമാകുന്നു. തൊഴിലപകടത്തെ തുടർന്ന് അവധിയെടുത്ത് വിശ്രമിക്കുന്ന പയ്യന്നൂർ പുഞ്ചക്കാട് താമസിക്കുന്ന വിജയേട്ടന് പറയാനുള്ളത് ഇത്തരം അനുഭവങ്ങളെക്കുറിച്ചാണ്. ശാരീരിക പ്രയാസങ്ങൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും ആശ്വാസം പകരുന്നത് സഹപ്രവർത്തകരുടെ സന്ദർശനങ്ങളും ആശ്വാസവാക്കുകളുമാണ്. സുഖം പ്രാപിച്ച് പെട്ടെന്നു തന്നെ തൊഴിൽ രംഗത്തേക്ക് തിരിച്ചു വരാനാകുമെന്ന ആത്മവിശ്വാസമുണ്ട് വിജയേട്ടന്.
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേഖലയിലേക്ക് വരുന്ന തൊഴിലാളികൾക്ക് അപകടം ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അപകടം ചെത്തുതൊഴിലിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും അപകടവും അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളും കാര്യങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെത്ത് ഈ മേഖലയിൽ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ട, നമ്മൾ ശ്രദ്ധിച്ച് ജോലി ചെയ്താൽ പ്രയാസമൊന്നുമില്ലാതെ കുടുംബം പുലർത്താൻ പറ്റുന്ന സാധ്യതയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ലീവിലാണ് ഉള്ളത്. തൊഴിൽ വീണ്ടും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുന്നരുവിലെ പഴയകാല ചെത്തുകാരനായ ഗോപാലേട്ടനെയാണ്. ചെത്തു തൊഴിൽ ചെയ്ത് ജീവിത വിജയം നേടിയ ഗോപാലേട്ടനാണ് ഇന്ന് കുന്നരുവിലെ ഏറ്റവും പ്രായം ചെന്ന പഴയകാല ചെത്തുകാരൻ.
ഞങ്ങളെ പഴയകാലത്തെ സീനിയർ തൊഴിലാളിയാണ് ഇദ്ദേഹം. ആദ്യകാലത്തെ ഷാപ്പ് ഉണ്ടായിരുന്ന മുതൽ ഉണ്ടായ ആളാണ് ഇയാൾ, ഗോപാലേട്ടൻ. ഇയാൾ ഇപ്പം പെൻഷനായി. പ്രായാധിക്യം കൊണ്ട് എന്തെങ്കിലും പെൻഷനായിട്ട് 2 കൊല്ലം പോലെ ചെത്തിയിട്ട് കള്ളളന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം പെൻഷൻ വാങ്ങുന്നുണ്ട്. മോശമില്ലാത്ത തരത്തിൽ പെൻഷൻ വാങ്ങുന്നു.
വളരെ അത്യാവശ്യമായി എവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ രാത്രി എത്ര വൈകിയാണെങ്കിൽ പോലും ഒരു ചെത്തുകാരന് തൻ്റെ ജോലി നിർവഹിക്കാതെ തരമില്ല. കനത്ത ഇരുട്ടിൽ പോലും ഹെഡ്ലൈറ്റ് ഘടിപ്പിച്ചുകൊണ്ട് തെങ്ങിൻ തലപ്പുകളിലേക്ക് വലിഞ്ഞു കയറി ജോലി ചെയ്യേണ്ടി വരുന്ന തൊഴിലാളിയുടെ മനോവ്യഥകൾ അത്ര ചെറുതല്ല തന്നെ. ഈ മനോവ്യഥകൾക്കിടയിലും തൻ്റെ ജീവിത വിജയം ഈ തൊഴിലാണ് എന്ന തിരിച്ചറിവാണ് ഓരോ ചെത്തുകാരനെയും മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയാതെ വയ്യ.
കള്ളുഷാപ്പുകൾ ഇന്ന് നേരിടുന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് പാപ്പിനിശ്ശേരി റേഞ്ചിൽ ഉൾപ്പെടുന്ന കുഞ്ഞിമംഗലം കള്ളുഷാപ്പിലെ സെയിൽസ്മാനായ കണ്ണാട രവിയേട്ടനും ചിലത് പറയാനുണ്ട്.
തെങ്ങ് കിട്ടാത്തതിൻ്റെ പേരിലാണ് ചെറുപ്പക്കാരും അല്ലെങ്കിൽ മറ്റു മേഖലയിലേക്ക് ഈ തൊഴിലെടുത്തവർ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ തെങ്ങ് കിട്ടാത്തതിൻ്റെ ദൗർബല്യം തന്നെയാണ്. അതായത് സ്വന്തം ചുറ്റുപാട് ജീവിക്കുന്നവർക്ക് സ്വന്തമായിട്ട് തെങ്ങില്ലാത്തതിൻ്റെ വിഷയമുണ്ട്. അപ്പോൾ മറ്റു പറമ്പുകളിലെ പറമ്പ് പണിയെടുപ്പിക്കുകയോ തെങ്ങ് നല്ല ശേഷിയില്ലേ തെങ്ങ് ഉണ്ടാക്കുകയോ അതിൻ്റെ അവർ ശ്രമിക്കുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ വിത്ത് കയറിയാൽ പോരല്ലോ, തെങ്ങ് കള്ള് കിട്ടണ്ടേ, ഉൽപ്പാദനം വർദ്ധിച്ചെങ്കിലേ അവർക്ക് ഈ പണി ഈ തൊഴിലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ദൗർബല്യങ്ങളും അത്തരത്തിലുള്ള പ്രയാസങ്ങളും ഒരു ഭാഗത്ത് ഈ ചെത്തുതൊഴിലാളിയെ സംബന്ധിച്ചോളം വളരെ ഇതുണ്ട്. പക്ഷെ അത് പരിഹരിക്കാൻ വേണ്ടി ഈ മേഖലയിൽ കാര്യമായിട്ടൊരു മാറ്റം ആവശ്യമാണ്. അതുപോലെ തന്നെ ഷാപ്പിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഷാപ്പിൻ്റെ കാര്യത്തിലും വളരെ ദയനീയമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്നത്തെ പണ്ടത്തെ മാതിരി ടീമായിട്ടോ അല്ലെങ്കിൽ കൂട്ടായ്മയായിട്ടോ ഇന്ന് ആരും വരുന്നില്ല. അത്യാവശ്യം വരും, കഴിക്കും, പോകും എന്നല്ലാതെ ഒരു മുമ്പത്തെ മാതിരിയുള്ള ഒരു നല്ലൊരു കച്ചവടം ഇന്ന് ഈ മേഖലയിലില്ല. അതിൻ്റെ ദൗർബല്യം വേറെ ഇതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഷാപ്പിന്റെ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മദ്യനിരോധനം കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി മെയിൻ ഷാപ്പുകൾ മാത്രം ബാക്കി നിർത്തി 1972 ഉപഷാപ്പുകൾ നിർത്തലാക്കി. ഷാപ്പുകളുടെ എണ്ണത്തിൽ വന്ന കുറവ് ഈ തൊഴിൽ മേഖലയ്ക്ക് തിരിച്ചടിയായി.
അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. എങ്കിലും ഈ തൊഴിൽ മറ്റു തൊഴിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഇതുപോലുള്ള തൊഴിൽ, വരുമാനമുള്ള തൊഴിൽ, സാമ്പത്തിക ഭദ്രതയുള്ള തൊഴിൽ, പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നത്, അതാ ഭർത്താവ് മരിച്ചോ ഭാര്യയ്ക്ക് പോലും പെൻഷൻ കിട്ടുന്ന അവസ്ഥ, അങ്ങനെ പോലും കൂടിയുണ്ട്.
ഏച്ചിൽ എന്നറിയപ്പെടുന്ന ചെടിയുടെ തളിരിലകളാണ് തെങ്ങിൻ കുലകളിൽ തേക്കുവാനായി ഉപയോഗിക്കുന്നത്. കുരുന്നിലകൾ പറിച്ച് ചെത്തുപുരകളിൽ എത്തിച്ച് ഉപജീവനം നടത്തിയിരുന്ന ധാരാളം സ്ത്രീകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഏച്ചിൽ ഇലകൾക്ക് ദൗർലഭ്യം അനുഭവപ്പെടുന്നുണ്ട്. കള്ളുചെത്ത് മേഖലയ്ക്ക് സംഭവിച്ച തിരിച്ചടികൾ ഇവരുടെ ജീവിതത്തെയും ബാധിച്ചിട്ടുണ്ട്.
തൊഴിൽ ബന്ധനങ്ങളുടെ അഴിയാക്കുരുക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ജീവിതം എന്ന് ഓരോ തൊഴിലാളിയും തിരിച്ചറിയുമ്പോഴും സാമൂഹിക ബന്ധങ്ങളിൽ നിന്നും കുടുംബ ബന്ധങ്ങളിൽ നിന്നുപോലും അകന്ന് ഏകാന്തതയുടെ തുരുത്തുകളിൽ അഭയം പ്രാപിക്കേണ്ടി വരുമ്പോഴും ഓരോ തൊഴിലാളിയും തൻ്റെ തൊഴിലിനെ നെഞ്ചോട് ചേർത്ത് താനൊരു ചെത്തുതൊഴിലാളിയാണ് എന്ന് അഭിമാനപൂർവം പറയുമ്പോഴാണ് ഈ തൊഴിലും തൊഴിൽ മേഖലയും അതിൻ്റെ മഹത്വത്തിലേക്ക് ഉയർന്ന് പൂർണ്ണതയിലെത്തുന്നത് എന്ന് നിസ്സംശയം പറയാം. ഈ തുഴച്ചിൽ അക്കരയ്ക്കല്ല, ഓരോ ചെത്തു തൊഴിലാളിയുടെയും ജീവിത തുരുത്തുകളിലേക്കുള്ള അവിരാമമായ യാത്രയാണ്.
ഇരുളുമീ ചക്രവാളങ്ങൾക്കുമപ്പുറം ഇടനെഞ്ചിലിടറുന്ന പാട്ടുമായി ഈ യാത്ര തടിനി തന്നക്കരയ്ക്കല്ല, നിൻ ജീവിതം വിളയും തുരുത്തു തേടി, നിൻ കനവുകൾ കൊയ്യും തലപ്പു തേടി. ഇരുളുമീ ചക്രവാളങ്ങൾക്കുമപ്പുറം ഇടനെഞ്ചിലിടറുന്ന പാട്ടുമായി ഈ യാത്ര തടിനി തന്നക്കരയ്ക്കല്ല, നിൻ ജീവിതം വിളയും തുരുത്തു തേടി, നിൻ കനവുകൾ കൊയ്യും തലപ്പു തേടി.